തൃശ്ശൂരത്തെ ഒരു അടിപൊളി സ്ഥലത്തേക്ക് പോയാലോ? പൂമല ഡാമിക്കാണ് ഞാൻ പോയിട്ടുള്ളത്. വളരെ പ്രകൃതിരമണീയമായ ഒരു സ്ഥലമാണ്. ചെറിയൊരു ഡാമാണ്, പക്ഷേ അധികം തിരക്കൊന്നുമില്ലാതെ സ്വസ്ഥമായി വന്നിരിക്കാവുന്ന ഒരു സ്ഥലം കൂടിയാണ് പൂമല ഡാം. പേര് പോലെ തന്നെ മലകൾക്കിടയിലുള്ള ഒരു ഡാമാണിത്. എല്ലാ ഡാമുകളെ പോലെയും ജലസേചനത്തിന് വേണ്ടിയിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ഈ ഡാം നിർമ്മിച്ചിട്ടുള്ളത്. നമുക്കവിടെ ഇരിക്കാനായിട്ട് പാർക്ക് പാർക്കൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ ഇപ്പോൾ നല്ല രീതിയിൽ പണി നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഡാമിന്റെ സൈഡിരിക്കാനാണ് കൂടുതൽ നല്ലത്. പൂമല ഡാമിലേക്ക് പോകുന്നവർ മിസ് ചെയ്യേണ്ടാത്ത ഒരു സ്ഥലമാണ് ചെപ്പാറ എന്ന് പറയുന്നത്. നല്ല നട്ടപ്പറ വെയിലത്താണ് ഞങ്ങൾ പോയത്. അതുകൊണ്ട് തന്നെ പാറയുടെ മുകളിൽ കയറിയിട്ടില്ല. മാത്രമല്ല ഇതിന് മുകളിൽ ഞങ്ങൾ ഒരു പ്രാവശ്യം കയറിയിട്ടുണ്ട്. അതിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഏഴ് കിലോമീറ്റർ മാത്രമേ ഈ ഡാമിൽ നിന്നും ഇവിടേക്ക് ദൂരമുള്ളൂ. അപ്പോൾ ഇതും കൂടെ ഒന്ന് വിസിറ്റ് ചെയ്യണം. അതിന്റെ അടുത്ത് തന്നെയാണ് നമ്മളുടെ പാറമടക്കുളം എന്ന് പറയുന്നത്. നടുവിൽ വലിയ പാറയൊക്കെ ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇരിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ പോയാൽ നമുക്ക് ഇരിക്കാനൊക്കെയുള്ള ഒരു സ്ഥലമുണ്ട്. പക്ഷെ അവിടെ ഇരിക്കുമ്പോഴൊക്കെ സൂക്ഷിക്കണം. കുറച്ചൊരു കാട് പിടിച്ച സ്ഥലമായതുകൊണ്ട് പാമ്പൊക്കെ ഉണ്ടാവുമെന്ന് അറിഞ്ഞുകൂടാ. എന്നാലും ഇതും കൂടെ ഒന്ന് കണ്ടിട്ട് വേണം നമുക്ക് ഈ പ്രദേശത്തുള്ള ഈ മൂന്ന് സ്ഥലങ്ങളും കൂടെ കമ്പൈൻ ചെയ്ത് കാണുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.